ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കൊട്ടാരക്കര വെട്ടിക്കവല മഹാക്ഷേത്രത്തിലെ പൊങ്കാലയാണ്. അപ്പോൾ ഇവിടുത്തെ പൊങ്കാല എന്ന് പറയുന്നത് പാലും പഴവും മാത്രമാണ്. നമുക്ക് ആ വീഡിയോയിലൂടെ പോകാം. അവിടുത്തെ ഐതിഹ്യങ്ങളും അവിടുത്തെ കഥകളും എല്ലാം നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഇന്ന് ഇവിടുത്തെ പൊങ്കാല ആയതുകൊണ്ട് രാവിലെ ഞാനിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഇവിടുത്തെ ഐതിഹ്യവും ഞാൻ വീഡിയോയിലൂടെ പറയാം. എനിക്കിവിടെ വന്ന് കേട്ടിട്ടുള്ള അറിവും പറഞ്ഞ് കേട്ടിട്ടുള്ള പരിചയവും മാത്രമേ ഉള്ളൂ, അല്ലാതെ എനിക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ പറഞ്ഞ കഥയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാണ്. കഥ എന്ന് പറഞ്ഞാൽ ഐതിഹ്യം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അൻപത്തൊന്നോളം ബ്രാഹ്മണ കുടുംബങ്ങൾ ക്ഷേത്രകാര്യത്തിനായി ഇവിടെ താമസിച്ചിരുന്നു. അതിൽ രണ്ട് മഠങ്ങളാണ് മംഗലത്തെ മഠവും ചേങ്കിലാട്ട് മഠവും. അഭിവൃദ്ധിയുടെ കാര്യത്തിൽ രണ്ട് മഠങ്ങളും തുല്യരായിരുന്നു. മംഗലത്തെ മഠത്തിലെ വാസുദേവൻ നമ്പൂതിരി സർവജ്ഞാനിയും ദൈവഭക്തനുമായിരുന്നു. എന്നാലോ ചേങ്കിലാട്ട് മഠത്തിലെ കേശവൻ നമ്പൂതിരി ഉണ്ടല്ലോ, വക്രബുദ്ധിക്കാരനും കുശലബുദ്ധിക്കാരനുമായിരുന്നു. അതിനെല്ലാം കൂട്ടു നിൽക്കുമായിരുന്നു അയാളുടെ ഭാര്യയും. ഒരു നാൾ മംഗലത്തെ മഠത്തിലെ വാസുദേവൻ നമ്പൂതിരി മാതാവിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ലക്ഷ്മി ദേവി എന്നൊരു അന്തർജനത്തിനെ വേളി കഴിക്കുകയും കുറേ നാൾ കഴിഞ്ഞ് ലക്ഷ്മി ദേവി ഗർഭിണിയാകുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന ഒരു നാൾ വാസുദേവൻ നമ്പൂതിരി ശരീരം തളർന്ന് വീഴുകയും നമ്പൂതിരി മൃതിയടയുകയും ചെയ്തു. വാസുദേവൻ നമ്പൂതിരിയുടെ മരണത്തിന് ശേഷം അളവറ്റ സ്വത്തുക്കൾ കൈക്കലാക്കാനായിട്ട് പൂർണ്ണ ഗർഭിണിയായ ലക്ഷ്മി ദേവി അന്തർജനത്തിനെ കേശവൻ നമ്പൂതിരിയും ഭാര്യയും ചേർന്ന് അവിടെ നിന്ന് പുറത്താക്കുകയും പടിയടച്ച് പിണ്ടം വെക്കുകയും ചെയ്തു. പൂർണ്ണ ഗർഭിണിയായ ലക്ഷ്മി ദേവി അന്തർജനം കാട്ടിൽ അഭയം പ്രാപിക്കുകയും കുറ്റിക്കാട്ടിൽ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. എന്നിട്ട് ആ കുഞ്ഞിനെ ആ കാട്ടിൽ തന്നെ ഉപേക്ഷിക്കുകയും എന്നിട്ട് ലക്ഷ്മി ദേവി അന്തർജനം എവിടേക്കോ പോയി മറഞ്ഞു. ആ സമയത്ത് അവിടെ നിന്നൊരു ഊരാളി മൂപ്പൻ വരികയും ആ കുഞ്ഞിനെ എടുത്ത് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ആ ഊരാളി മൂപ്പൻ കൊണ്ടുപോയി കുഞ്ഞിനെ വളർത്തി. ഒരു നാൾ ആ ഊരാളി മൂപ്പൻ ആ കുഞ്ഞിനെ എടുത്ത് ഊഞ്ഞാലിലിരുത്തിയിട്ട് പാടത്ത് ജോലിക്ക് പോയിട്ട് വന്നപ്പോഴത്തേന് ഊഞ്ഞാലിൽ നിന്ന് വീണ് കുഞ്ഞ് വീണ് മൃതി അടയുകയും ചെയ്തു. മഹാദേവൻ്റെ മടിയിലിരിക്കുന്ന മകളായിട്ടാണ് അവിടെ പ്രതിഷ്ഠിച്ചേക്കുന്നത്. അങ്ങനെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞു തന്നിട്ടുള്ള കഥ, എനിക്ക് അങ്ങനെയാണ് അറിയാവുന്നത്. താഴെ മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയാണ് മഹാദേ മഹാവിഷ്ണു ക്ഷേത്രവും മേളിലെ മഹാദേവൻ്റെ ക്ഷേത്രവുമാണ് വരുന്നത്. അതിൻ്റെ വടക്ക് ഈശാന കോണിൽ അവിടെയാണ് വാതിക്കൽ ഞാലിക്കുഞ്ഞിൻ്റെ പ്രതിഷ്ഠയും. പിന്നെ ഊരാളി മൂപ്പൻ്റെ കുടിലും അതുമെല്ലാം അവിടെ ആ ഓരോ സ്ഥലത്തായിട്ട് കാണാം. അവിടെ ചെന്ന് തിരക്കുവാണെങ്കിലും അവർ എല്ലാം പറഞ്ഞു തരും, ഇന്നതാണ് ഇന്ന സ്ഥലത്താണെന്നൊക്കെ. അപ്പം ഞാനും അവിടെ പോയി. പിന്നെ ഇവിടെ കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് തൊട്ടിൽ കെട്ടുവാണെങ്കിൽ സന്താനഭാഗ്യം ലഭിക്കുമെന്നാണ് കേട്ടിട്ടുള്ളത്. പാവയെ വാങ്ങിച്ചു കൊടുക്കണം, തൊട്ടിൽ കെട്ടാം. പിന്നെ ഇവിടുത്തെ വഴിപാടെന്ന് പറഞ്ഞാൽ പാലും പഴവുമാണ്. പാലും പഴവും പഞ്ചസാരയും ഇട്ടാണ് നമ്മൾ പൊങ്കാല ഇടുന്നത്. ഇപ്പം ഞാൻ പോയപ്പോഴത്തേന് കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിട്ടിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. പോയിട്ടുണ്ടായിരുന്നത് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ പോയ സമയത്ത്. അവിടെ ഒന്നും അമ്പലത്തിലൊന്നും കയറാനൊക്കത്തില്ലായിരുന്നു. അപ്പോൾ പത്തേ കാലിനായിരുന്നു പൊങ്കാലയുടെ ടൈം. ചെന്നപ്പോഴത്തേന് ഭയങ്കര തിരക്കായിരുന്നു. ചെന്ന് ഞാൻ ഒരുപാട് അലഞ്ഞിട്ടൊക്കെയാണ് എനിക്ക് പൊങ്കാലയിടാൻ സ്ഥലം പോലും കിട്ടിയത്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ കയറി തൊഴാനൊന്നും പറ്റിയില്ലായിരുന്നു. പിന്നെ പൊങ്കാല ഇട്ട് കഴിഞ്ഞിട്ടാണ് അമ്പലത്തിലൊക്കെ പോയതും പോയി തൊഴുതതും എല്ലാം. അത്രയ്ക്ക് തിരക്കായിരുന്നു. പിന്നെ റോഡിലൊന്നും നമുക്ക് വണ്ടിയൊന്നും പാർക്ക് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. സ്കൂട്ടി കൊണ്ടുവന്ന് താഴെ കൊണ്ട് വെച്ചിട്ടാണ് കയറിപ്പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക.